ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു സംഭാവന പിരിക്കാൻ പോയപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ്. എന്നോട് വേറൊരാൾ പറഞ്ഞതാണ് ഈ അനുഭവം. അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അതായത് അവർക്ക് അവരുടെ നാട്ടിൽ ഒരു പാവപ്പെട്ട ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടി സംഭാവന പിരിക്കാൻ വേണ്ടി അവർ ഇറങ്ങി തിരിച്ചതാണ്. അവർ നാലഞ്ച് പേരുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് തന്നെ അയാൾ കണ്ടുമുട്ടി. അയാളോട് പറഞ്ഞു, ഇങ്ങനെ സംഗതി ഉണ്ട്, നിങ്ങൾ എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞ്. അത്യാവശ്യം പൈസ ഉള്ള ആളാണ്. അയാൾ പറഞ്ഞു, ഓക്കെ, ഞാൻ ഇന്ന ഇന്ന സംഖ്യ തരാമെന്ന് വാഗ്ദാനം ചെയ്ത്. അയാൾ പറഞ്ഞ്, നിങ്ങൾ ഞാൻ തന്ന കാര്യം എൻ്റെ വീട്ടിൽ പോയിക്കോളി, അവിടെ ഭാര്യയുണ്ട്, അവരോട് ഞാൻ തന്ന കാര്യം പറയണ്ട, അവരോട് വേറെ വാങ്ങിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ആ സന്തോഷത്തോടെ അവർ വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിലോട് ഭാര്യയോട് പറഞ്ഞ്, ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, വീടുണ്ടാക്കി കൊടുക്കണം, നിങ്ങൾ എന്തും തരണമെന്ന് പറഞ്ഞ്. ആയിക്കോട്ടെ, ഞാൻ ഇത്ര സംഖ്യ തരാമെന്ന് അവരും പറഞ്ഞ്. അവർ വേറൊരു കാര്യം പറഞ്ഞ്, ഞാൻ തന്ന കാര്യം നിങ്ങൾ എൻ്റെ ഭർത്താവിനോട് പറയണ്ട, അവരോട് നിങ്ങൾ വേറെ വാങ്ങിക്കോളുന്നു. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയാതെ സംഭാവന കൊടുക്കുകയാണ്. അതേസമയം ഒന്നും കൊടുക്കാത്തവരും വേറുണ്ട് കേട്ടോ, കൊടുക്കുന്നവരും കൊടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഒരു സംഭാവനൻ്റെ കാര്യമാണിത്. ഓക്കെ.